സ്വകാര്യവൽക്കരിച്ച ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ തപാൽ IT വകുപ്പ് പൂട്ടിപ്പോവേണ്ട സ്ഥിതിയായിരുന്നു. 2014 മുതൽ മുമ്പ് കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളും പൂട്ടിപ്പോവേണ്ട സ്ഥിതിയായിരുന്നു. കാരണം കത്തയക്കൽ മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ട സാഹചര്യമായിരുന്നു. ഇന്നെന്താ അവസ്ഥ? ഇന്ന് രാജ്യത്തെ ഏറ്റവും ചെറിയ പോസ്റ്റ് ഓഫീസ് മുതൽ രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളും ഒരു ബാങ്കാണ്. അവിടെ വലിയ തോതിൽ സാമ്പത്തിക ക്രയവിക്രയം നടക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മോദി സർക്കാർ പോസ്റ്റ്മാൻമാരെ 10ാം ക്ലാസ് പാസ്സായ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ലക്ഷക്കണക്കിന് ED പോസ്റ്റ്മാൻമാരെയാണ് പുതിയ പോസ്റ്റ് ഓഫീസുകൾ ഒരാളുടെ തൊഴിലവസരവും നഷ്ടപ്പെട്ടില്ല. ഞാൻ ഓരോന്നോരോന്ന് പറയാം. ഈ പത്രസമ്മേളനത്തിന് അതിനുള്ള സമയമുണ്ടെങ്കിൽ എന്താണ് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത്? ഒരു മേഖലയിലും സ്വകാര്യവൽക്കരണം വന്നാൽ വൻതോതിൽ ടെലികോം ഫോൺ ചാർജ് കൂടുന്നായിരുന്നു ഇവർ പറഞ്ഞത്. ഇപ്പം എന്താ സ്ഥിതി? 2014 മോദി വരുമ്പോൾ ടെലികോം സേവനങ്ങൾക്കുള്ള നിരക്കെന്തായിരുന്നു? ഈ രാജ്യത്തെ സാധാരണക്കാരൻ കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെ 10 മടങ്ങിൽ കുറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും പറയണ്ട. ഒരാളെയും കേന്ദ്രം പിരിച്ചുവിടുന്നില്ല, ഒരു പൊതുമേഖലാ സ്ഥാപനത്തെയും കേന്ദ്രം തകർത്തിട്ടില്ല. കേന്ദ്രം നഷ്ടം നികത്താൻ BSNL നിങ്ങൾ ചോദിച്ചോ, ഇവിടുത്തെ CITU trade യൂണിയന്റെ നേതാക്കന്മാരോട് ചോദിച്ചോ, മോദി വരുമ്പോൾ BSNL ഏറ്റവും നഷ്ടത്തിലോടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായമായിരുന്നു. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ട് ലാഭത്തിലുള്ള വ്യവസായം നരേന്ദ്രമോദിയാണ്. നിങ്ങൾക്കൊക്കെ വീടുകൾ, നിങ്ങളൊക്കെ ബന്ധുക്കൾ ആരെങ്കിലും ടെലികോമിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അന്വേഷിക്കുക. നരേന്ദ്രമോദി വരുമ്പോൾ പൂട്ടിപ്പോയി ഏറ്റവും കൂടുതൽ നഷ്ടത്തിൽ ജോലി പോകുമെന്നുള്ള സ്ഥിതിയായിരുന്നു. ഇന്ന് BSNL ലാഭത്തിലോടുന്ന കമ്പനിയാണ്. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും പറയണ്ട. മോദിയുടെ പിണറായി വിജയനെ തകർത്തത് കേരളത്തിലെ വ്യവസായങ്ങൾ മുഴുവൻ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ, 7-8 വർഷത്തിനിടയിൽ കേരളത്തിലെ ഏത് വ്യവസായത്തെ പിണറായി വിജയൻ സഹായിച്ചു? ഞാൻ പറയാം, മോദിജിയെ സഹായിച്ചത് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ്. ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട നെയ്ത്തുകാരും തേനീച്ച പിടുത്തക്കാരും എല്ലാം നടത്തിക്കൊണ്ടിരുന്നതാണ്. മോദി അധികാരത്തിൽ വരുമ്പോൾ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ ഏറ്റവും നഷ്ടത്തിലോടുന്ന വ്യവസായമായിരുന്നു. ഇന്ന് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ ഏറ്റവും ലാഭകരമായി ഓടുന്ന ഒരു വ്യവസായമാണ്. നരേന്ദ്രമോദി കോൺഗ്രസ്സുകാർ ചെയ്ത പോലെയല്ല, നരേന്ദ്രമോദി ഖാദി പ്രൊമോട്ട് ചെയ്യാൻ പ്രധാനമന്ത്രി നടത്തിയ ശ്രമത്തിന്റെ ഫലമായിട്ട് ഇന്ന് ഖാദി ഇന്ത്യയിൽ നഷ്ടത്തിലോടാത്തൊരു വ്യവസായമാണ്. അത് പാവപ്പെട്ടവരുടെയാണ്, അംബാനിയുടെയും അദാനിയുടെയും അല്ല. പക്ഷെ പിണറായി വിജയൻ ഇവിടുത്തെ കൈത്തറിയെ തകർത്തു, കശുവണ്ടിയെ തകർത്തു, കയറിനെ തകർത്തു, ഇവിടുത്തെ ട്രാൻസ്പോർട്ട് വ്യവസായം തകർത്തു. ഈ കേരളത്തിലെ എല്ലാ വ്യവസായവും തകർത്ത പിണറായി വിജയന്റെ ആളുകളാണ് പറയുന്നത് മോദി പിന്നെ വ്യവസായം തകർത്തു. സർ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിക്ഷേപിക്കാൻ വരുന്നത് വിദേശത്ത് നിന്ന് വരുന്നത് ഇന്ത്യയിലേക്കാണ്. ചൈന ഈ കഴിഞ്ഞ ദീപാവലി ദിവസം മാത്രം 1 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ചൈനക്കുണ്ടായിരിക്കുന്നത്. ഈ രാജ്യത്തെ പാവപ്പെട്ടവനെ, ചെറുകിടക്കാരനെ, പടക്ക കമ്പനിക്കാരനെ, കരകൗശലക്കാരനെ എല്ലാം വോക്കൽ ഫോർ ലോക്കൽ മോദിയുടെ ആഹ്വാനം ജനം സ്വീകരിച്ചു. അതുകൊണ്ട് ആ വർത്തമാനം ഇങ്ങോട്ട് വേണ്ട. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സംരംഭകത്തെ എങ്ങനെ വർദ്ധിച്ചു, ഇവിടുത്തെ ചെറുകിട വ്യവസായികൾ എങ്ങനെ വളർന്നു, ആത്മനിർഭരത എങ്ങനെ ഉണ്ടായി. ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണക്കുമായിട്ടാണ് ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്.
ഈ സുരേന്ദ്രന്റെ യാത്രയിലേക്ക് വന്നാലേ, ഇപ്പോൾ കാസർഗോഡ് തന്നെ ഇപ്പോൾ ഈ യാത്ര തുടങ്ങുമ്പോൾ കോൺഗ്രസ് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ശശി തരൂരിനെ പോലത്തെ നേതാക്കളൊക്കെ BJPയിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു
അല്ല, എന്തായാലും ഇന്നിപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ചേരുന്നുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ നേതാക്കന്മാർ പല മണ്ഡലങ്ങളിലും ചേരാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വലിൻ്റെ പേര് പറയുന്നില്ല, ജനങ്ങളാകെ മാറുകയാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റമാണ് യഥാർത്ഥത്തിലുള്ള മാറ്റം, അതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ നേതാക്കളും അടുത്ത ദിവസങ്ങളിൽ പാർട്ടിയിൽ ചേരും, NDAയിൽ ചേരും.
NDA വിപുലീകരണം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും NDA വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഞങ്ങൾ മുൻതൂക്കം നൽകുന്നത്.
കേരളത്തിലെ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു പിണക്കം ഭരണഘടനാപരമായിട്ടുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത രീതിയിലുള്ള ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ഇടപെടലുകൾ ശരിയായ രീതിയിലാണോ?
ഗവർണറെ കൊല്ലാൻ ആളെ അയച്ചാൽ പിന്നെ കണ്ടാ മിണ്ടുമോ? താങ്കളെ കൊല്ലാൻ ഞാൻ ആളെ അയച്ചാൽ നിങ്ങൾ എന്നോട് മിണ്ടുമോ? ഗവർണറെ ആക്രമിക്കാൻ ഗുണ്ടകളെ ഇറക്കി വിട്ട ആളാണ് മുഖ്യമന്ത്രി, അല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് കണ്ണൂർ സർവകലാശാലയിൽ ഗവർണറെ കൈകാര്യം ചെയ്യാൻ ഗുണ്ടകൾ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ആളെ തടഞ്ഞത്. അവരെ പിരിച്ചുവിടാൻ പോലീസ് ശ്രമിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഗവർണർ പദവി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പദവിയല്ല, രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത പദവിയാണ്. ആ ഗവർണറെ കരിങ്കൊടി കാണിക്കുക, ഗവർണറെ ആക്രമിക്കാൻ ആളെ വിടുക, ഗവർണറുടെ വാഹനത്തിനിടിക്കുക, എന്ത് കേസാണ് എടുത്തിരിക്കുന്നത്? കേരള മുഖ്യമന്ത്രി പറഞ്ഞയച്ച ആളുകളാണ് ഗവർണറെ വാഹനം ആക്രമിക്കാൻ തയ്യാറായത്, ഗവർണറെ കയ്യേറ്റം ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ ഒരാളെ മാൻ ഹാൻഡിൽ ചെയ്യാൻ വന്നിരിക്കുന്ന ഒരാളോട് ആർക്ക് ചിരിക്കാൻ കഴിയും? അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ചിരിക്കുന്നില്ല എന്നുള്ളത് ഭരണഘടനാ പ്രതിസന്ധിയല്ല. ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കാനാണ് നയപ്രഖ്യാപനം വായിച്ചത്.
ഇപ്പോഴും ഗവർണർ കൊല്ലത്ത് കരിങ്കൊടി കാട്ടി റോഡ് മുഴുവൻ.
നയപ്രഖ്യാപനം വായിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ പറയുന്ന കേന്ദ്രവിരുദ്ധ ചപ്പടാച്ചി വായിക്കാൻ ഞാൻ തയ്യാറില്ല, കള്ളപ്രചരണം വായിക്കാൻ തയ്യാറില്ല എന്നുള്ള കൃത്യമായ സന്ദേശവും ഗവർണർ നൽകിയിട്ടുണ്ട്.
അത് പിന്നീട് എന്തിനാണ് അംഗീകരിച്ചത് നയപ്രഖ്യാപനം?
അല്ല, അതിപ്പോൾ അത് അംഗീകരിച്ചില്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഗവർണറുടെ പദവി അങ്ങനെയാണ്.
നിയമസഭയിൽ
ഇവരെഴുതി വെക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനോട് യോജിപ്പില്ല എന്ന് കാണിക്കാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ എന്താണ്?
അല്ല, ഇത്തരം നാടകീയ രംഗങ്ങൾ ഈ നിയമസഭയിലൊക്കെ ഉണ്ടായിട്ടുള്ള.
ജനങ്ങളെ കൊല്ലാൻ മുതിർന്ന പോലെയല്ലേ ഗവർണർ?
ജനങ്ങൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ നയപ്രഖ്യാപന പ്രസംഗം കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഗുണം?
മുഖ്യമന്ത്രി പദവിയല്ലേ?
നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടോ? ഈ പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപിച്ച നയപ്രഖ്യാപന പ്രസംഗം കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് ഗുണമുള്ളത്? ആർക്കും ഒരു ഗുണമില്ലാത്ത കാര്യങ്ങളാണ്, കള്ളപ്രചരണമാണ് നിയമസഭ ഉപയോഗിച്ച് നടത്തുന്നത്. നിയമസഭ ഫ്ലോറിലെ നടപടിക്രമങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ ഇവിടെ സംയുക്ത പ്രമേയങ്ങൾ പാസ്സാക്കുന്നുണ്ട് 6 മാസം കൂടുമ്പോൾ, 6 മാസം കൂടുമ്പോൾ. ഏത് നാട്ടുകാരൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്? ഒരാവശ്യത്തിന് വേണ്ടിയിട്ടല്ല. നിയമസഭയെ തെറ്റായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് അതിന് ഉത്തരവാദി, അല്ലാതെ ഗവർണറല്ല.